രാഷ്ട്രീയ അവലോകന റിപ്പോർട്ടിന്മേൽ ചർച്ചകൾ തുടരുകയായിരുന്നു. ഇപ്പോൾ PB coordinator Prakash കാരാട്ടിന്റെ മറുപടി ആരംഭിച്ചു എന്നതാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ് പാർട്ടി കോൺഗ്രസ് വേദിയിൽ നിന്നും വരുന്നത്. പോളിറ്റ് ബ്യൂറോയ്ക്കും കേന്ദ്ര കമ്മിറ്റിക്കും കേരള സർക്കാരിനും ഒക്കെ എതിരെ ഉയർന്ന വിമർശനങ്ങൾക്ക് കാരാട്ട് ഏതായാലും മറുപടി നൽകും. ആശാസമരം, സ്വകാര്യ സർവകലാശാല, ഭൂമി ഏറ്റെടുക്കൽ തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. വൈകിട്ട് 7 മണിക്ക് PB അംഗം BV രാഘവലു സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിക്കും. റിപ്പോർട്ടിന്മേലുള്ള ഗ്രൂപ്പ് ചർച്ചയും ഇന്ന് നടക്കും. റഹീസ് റഷീദാണ് സമ്മേളന നഗരിയിൽ വിശദാംശങ്ങളുമായി ചേരുന്നത്. റഹീസ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണ്. കേരള സർക്കാരിനെതിരെ ചില നയംമാറ്റ വിഷയങ്ങൾ ഉയർന്ന വിമർശനങ്ങൾ, പ്രത്യേകിച്ച് സ്വകാര്യ സർവകലാശാലയുടെ കാര്യത്തിൽ ഇത് പാർട്ടി നയമാണോ എന്നാണ് ആന്ധ്രയിൽ നിന്നുള്ള പ്രതിനിധികൾ ചോദിച്ചതെന്ന് മനസ്സിലാക്കുന്നു. ഒപ്പം ആശാ സമരത്തിൽ ഉൾപ്പെടെ വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഇതിനൊക്കെ പ്രകാശ് കാരാട്ടിന്റെ മറുപടി നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഏത് രീതിയിലാണ് ഇപ്പോൾ ചർച്ചകൾ തുടരുന്നത്?
രാഷ്ട്രീയ അവലോകന റിപ്പോർട്ടിന് മേൽ നടന്ന ചർച്ചകൾക്ക് പ്രകാശ് കാരാട്ട് ഇപ്പോൾ മറുപടി നൽകുകയാണ്. ഏതാണ്ട് ഒരു മണിക്കൂറായി മറുപടി തുടങ്ങിയിട്ട്. പോളിറ്റ് ബ്യൂറോ കൂടിയാണ് ചർച്ചകൾക്ക് മറുപടി തയ്യാറാക്കിയത്. സ്വാഭാവികമായും ഉയർന്ന വിമർശനങ്ങൾക്കെല്ലാം പ്രകാശ് കാരാട്ട് മറുപടി പറയും. എന്താണ് പോളിറ്റ് ബ്യൂറോയുടെ ഭാഗത്തു നിന്നുള്ള മറുപടി അറിയാൻ അടുത്ത മണിക്കൂറുകൾ നമുക്ക് അറിയാൻ സാധിക്കും. പ്രധാനമായും പോളിറ്റ് ബ്യൂറോയ്ക്കെതിരെ തന്നെ കേരളത്തിൽ നിന്നുള്ള പ്രതിനിധികൾ വിമർശനം ഉന്നയിച്ച ഒരു സാഹചര്യമുണ്ട്. രണ്ടാം നിരയെ ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റാത്ത ഒരു നേതൃത്വമായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത് എന്ന കടുത്ത വിമർശനം ഉന്നയിച്ചു. ആശാ സമരത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ സമരക്കാരെ നേരിടേണ്ട രീതിയിലല്ല ആശാ സമരത്തെ നേരിട്ടതെന്നൊരു വിമർശനം ആന്ധ്രയിൽ നിന്ന് ഉയർന്നു. സ്വകാര്യ സർവകലാശാല ബില്ലിന്റെ കാര്യത്തിൽ വിമർശനം ഉയർന്നു. ഭൂമി ഏറ്റെടുക്കലിന്റെ കാര്യത്തിലാണ് കടുത്ത വിമർശനം ഉയർന്നത്. ആന്ധ്ര പോലുള്ള സംസ്ഥാനത്ത് ഭൂമി ഏറ്റെടുക്കലിനെതിരെ CPM തന്നെ സമരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു സമയത്ത് ഇവിടെ കേരളത്തിൽ ഭൂമി ഏറ്റെടുക്കൽ നയത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഉയർന്നിട്ടുണ്ട്. 7 മണിക്കാണ് നിർണായകമായ അല്ലെങ്കിൽ CPM party കോൺഗ്രസിലെ ഏറ്റവും പ്രധാനപ്പെട്ട സെഷനായ സംഘടനാ റിപ്പോർട്ടിന്റെ അവതരണം നടക്കുക. ഏതാണ്ട് 1-1.5 മണിക്കൂറെടുത്ത് പോളിറ്റ് ബ്യൂറോ അംഗമായ BV രാഘവലു റിപ്പോർട്ട് അവതരിപ്പിക്കും. റിപ്പോർട്ടിന്മേലുള്ള ഗ്രൂപ്പ് ചർച്ചയും ഇന്ന് നടക്കും. അതിനുശേഷം നാളെയായിരിക്കും പൊതുചർച്ച ഉണ്ടാവുക. വിനിത.
ശരി, റഹീസ് റഷീദാണ് മധുരയിൽ നിന്ന് പാർട്ടി കോൺഗ്രസ് വേദിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.